ഫ്ലാറ്റ് നമ്പർ 14 എന്ന തുടർക്കഥയുടെ അഞ്ചാം ഭാഗത്തിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്താൽ കൂടുതൽ നന്ന്. മുടങ്ങാതെ കഥയുടെ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. സാബുവിൻ്റെ ഫോൺ കോൾ കിട്ടിയപ്പോൾ തന്നെ അനന്തര നടപടികൾ സ്വീകരിച്ചതിന് ശേഷം പങ്കജാക്ഷൻ മറ്റ് ഡയറക്ടർമാരുമായി ബന്ധപ്പെട്ടു. 14E-യിൽ തലേദിവസം ഉണ്ടായിരുന്നത് ഡയറക്ടർമാരെ കൂടാതെ എഞ്ചിനീയർ ദിനേശനും കെയർടേക്കർ സാബുവും പിന്നെ പുതുപ്പണക്കാരനായ നാണു മുതലാളിയുമാണ്. ഓരോരുത്തരെയും പങ്കജാക്ഷൻ വിളിച്ചു നോക്കി. എന്നാൽ നാണു മുതലാളിയുടെ ഭാഗത്തുനിന്ന് മാത്രം മറുപടി ഉണ്ടായില്ല. നാണുവായിരിക്കുമോ കൊല്ലപ്പെട്ടത് എന്നൊരു സംശയം പങ്കജാക്ഷൻ്റെ മനസ്സിൽ രൂഢമൂലമായി. 14E-യിൽ നിന്നും ഇന്നലെ താനാണ് ആദ്യം പുറത്തേക്ക് പോന്നത്. താൻ പോന്ന ഉടനെ തന്നെ എഞ്ചിനീയർ ദിനേശനും പോന്നു. പിന്നെ അവിടെ ഡയറക്ടർമാരെ കൂടാതെ ഉണ്ടായിരുന്നത് കെയർടേക്കറായ സാബുവും നാണു മുതലാളിയുമാണ്. സംശയം എന്തായാലും ആലോചിച്ച് തീർക്കാൻ കഴിയില്ല. അതുകൊണ്ട് അപ്പോൾ തന്നെ പങ്കജാക്ഷൻ ഫ്ലാറ്റിൻ്റെ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോഴേക്കും ബാക്കി ഡയറക്ടർമാരും എത്തിയിരുന്നു. 14-ാം നിലയുടെ ഭാഗത്തേക്ക് ഒരാളെയും അടുപ്പിക്കുന്നില്ല. ആ നിലയിൽ താമസം തുടങ്ങിയവരെ പോലും വീടിന് പുറത്തിറങ്ങാതെ നിർത്തിയിരിക്കുകയാണ്. അന്വേഷണ നടപടികൾ വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉള്ളൂ. അതിനുശേഷം മാത്രം പുറത്തിറങ്ങിയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പോയിക്കോളാൻ പറഞ്ഞു. അവരുടെ പേരുകളും പോലീസുകാർ എഴുതിയെടുക്കുന്നുണ്ട്. കൊല്ലപ്പെട്ടയാൾ ആര് എന്നിപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ഇയാളുടെ കൂടെ മുറിയിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നറിയാൻ വേണ്ടി സാബുവിനെ 14-ാം നിലയിലേക്ക് വിളിപ്പിച്ചു. ആ കൂടെ പങ്കജാക്ഷനും 14-ാം നിലയിലേക്ക് ചെന്നു. വന്നിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ പങ്കജാക്ഷന് നേരിട്ടറിയാവുന്നതുകൊണ്ട് അയാൾക്കവിടെ ചെല്ലുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പങ്കജാക്ഷൻ കൂടെയുള്ളത് സാബുവിനും ധൈര്യമാണ്. പങ്കജാക്ഷനും സാബുവും 14-ാം നിലയിലെത്തി. അപ്പോൾ DYSP Sreekandan സാറും സർക്കിൾ ഇൻസ്പെക്ടർ സുഭാഷ് സാറും പുറത്തു തന്നെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും പങ്കജാക്ഷൻ്റെ അടുത്ത പരിചയക്കാരുമാണ്. പങ്കജാക്ഷൻ സാർ വിവരമറിഞ്ഞു വന്നതായിരിക്കും. ഏതായാലും ആരോ ഇവന് കാര്യമായ ഒരു പണിയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഒന്നൊന്നര പണി. ആരുടെയും ചോര മരവിച്ചു പോകുന്ന തരം ക്രൂരമായ നരഹത്യ. പക്ഷേ ഇവൻ ആരെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തെങ്കിലും സൂചന കിട്ടുമോ എന്നറിയാനാണ് ഇവിടുത്തെ കെയർടേക്കറെ വിളിച്ചത്. പങ്കജാക്ഷനും മുറിയുടെ അടുത്തേക്ക് പോയില്ല. ആരെയും അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. പങ്കജാക്ഷന് പിന്നിലായി വരുന്ന സാബുവിനോട് ശ്രീകണ്ഠൻ സാർ ചോദിച്ചു.
ഇന്നലെ ഈ മുറിയിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നെങ്കിൽ അതിലാരൊക്കെ പങ്കെടുത്തു? രാത്രിയിൽ ഇവിടെ പാർട്ടി നടന്നതിൻ്റെ ലക്ഷണങ്ങൾ മുഴുവൻ ആ മുറിയിൽ തന്നെ അവർക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. മദ്യക്കുപ്പികളും കഴിച്ച ഇറച്ചി വറുത്തതിൻ്റെ ബാക്കിയും എല്ലാം അവിടവിടെയായി ചിതറിക്കിടപ്പുണ്ട്. എന്നാൽ ഒരു പിടിവലി പോലും നടന്ന ലക്ഷണമില്ല. സാബു സത്യം പറയുമോ എന്നറിയാൻ വേണ്ടിയാണ് ശ്രീകണ്ഠൻ സാറിൻ്റെ അത്ര വിനയത്തോടെയുള്ള ചോദ്യം. ഇന്നലെ ഉണ്ടായിരുന്ന ആളുകളുടെ എല്ലാവരുടെയും പേരുകൾ കൃത്യമായി സാബു സാറിനോട് പറഞ്ഞു. കൂട്ടത്തിൽ പങ്കജാക്ഷൻ്റെ പേരും ഉണ്ടായിരുന്നു. അതറിഞ്ഞതോടെ ചോദ്യങ്ങൾ പിന്നീട് പങ്കജാക്ഷനോടായിരുന്നു. നടന്ന കാര്യങ്ങൾ ഓരോന്നും കൃത്യമായി തന്നെ അയാൾ DYSPയെ ധരിപ്പിച്ചു. അതോടെ മരിച്ചയാളിനെ പറ്റിയുള്ള ഏകദേശ രൂപം അവർക്ക് കിട്ടി. നാണു മുതലാളിയെപ്പറ്റി ഒന്ന് അന്വേഷിക്കാൻ അപ്പോൾ തന്നെ ഒരു പോലീസുകാരനെ അയാളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. നാണു മുതലാളിയുടെ വീട് ഫ്ലാറ്റിനടുത്ത് തന്നെയാണ്. അതുകൊണ്ട് അധികം വൈകാതെ തന്നെ ആ പോലീസുകാരൻ തിരിച്ചു വന്നു. അയാൾ പറഞ്ഞ വിവരം ഇങ്ങനെയാണ്: നാണു മുതലാളി ഇന്നലെ പോന്നതിൽ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു ചെന്നിട്ടില്ല. സാധാരണഗതിയിൽ അയാൾ എവിടെയെങ്കിലും പോയെങ്കിൽ തന്നെ വീട്ടിലേക്ക് വിളിക്കേണ്ടതാണ്. ഇന്നലെ വിളിച്ചില്ല. അതുകൊണ്ട് വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ തയ്യാറായിരിക്കുമ്പോഴാണ് പോലീസുകാരൻ അങ്ങോട്ട് അന്വേഷിച്ചു ചെന്നത്. പിന്നെ ബാക്കി വിവരങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം അയാൾ തിരിച്ചു പോന്നു. ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം വെച്ച് നോക്കുമ്പോൾ കൊല്ലപ്പെട്ടയാൾ നാണു തന്നെ എന്ന് പോലീസുകാർ തീർച്ചയാക്കി. ഫോറൻസിക്കിൽ നിന്നുള്ള വിദഗ്ധരും പോലീസ് ഉദ്യോഗസ്ഥരും വിശദമായി തന്നെ ആ മുറി പരിശോധിച്ചു. കിട്ടാവുന്ന എന്തെങ്കിലുമൊക്കെ തെളിവുകളുണ്ടെങ്കിൽ എല്ലാം കണ്ടെടുത്തതിന് ശേഷമാണ് ശരീരം താഴെ ഇറക്കുന്നതിനുള്ള നടപടികൾ ചെയ്തത്. എമർജൻസി ലിഫ്റ്റിലൂടെ തന്നെ താഴത്തെ നിലയിലേക്ക് കൊണ്ടുപോവുകയും പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിക്കുകയും ചെയ്യാം. പിന്നെ അവിടെ നിന്നും ആംബുലൻസിലേക്ക് കയറ്റുന്നത് എളുപ്പമായതുകൊണ്ട് ആ മാർഗമാണ് പങ്കജാക്ഷൻ നിർദ്ദേശിച്ചത്. പങ്കജാക്ഷൻ്റെ ആ നിർദ്ദേശമനുസരിച്ച് ശ്രീകണ്ഠൻ സാർ പ്രവർത്തിച്ചു. മൃതദേഹം എത്രയും പെട്ടെന്ന് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തു. പത്രക്കാർ ആരെയും ഫ്ലാറ്റിലേക്ക് പ്രവേശിപ്പിച്ചില്ല. പോലീസുകാർക്ക് വേണ്ടി അവരുടെ ഫോട്ടോഗ്രാഫർ വിവിധ കോണുകളിൽ നിന്നും എടുത്ത ഫോട്ടോകളിൽ ചിലത് മാത്രമാണ് പത്രക്കാർക്ക് നൽകിയത്. ഫ്ലാറ്റിലെ താമസക്കാരും മറ്റും നൽകിയ വിവരങ്ങളും ചുരുക്കം ചില നാട്ടുകാരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുമായിരുന്നു പത്രക്കാർക്ക് വാർത്തയായി കൊടുക്കാനുണ്ടായിരുന്നത്. പത്ര റിപ്പോർട്ടർ രഘുവിനും ആ വിവരങ്ങളൊക്കെ ലഭിച്ചു. എങ്കിലും അയാൾക്കതിൽ തൃപ്തിയായില്ല. അല്പം കൂടി കാര്യമായി എന്തെങ്കിലും ഇതിൽ നിന്നും കിട്ടാൻ സാധ്യതയുണ്ടാകും എന്ന് അയാളുടെ മനസ്സ് മന്ത്രിച്ചു. ഇന്നലെ കണ്ട മനുഷ്യൻ തന്നോട് പറയുകയും ചെയ്തതാണ്, അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് വാർത്ത ഉണ്ടാകുമല്ലോ എന്ന്.
അപ്പോൾ അയാൾക്കിതിൽ എന്തെങ്കിലും മനസ്സറിവുണ്ടായിരിക്കാം. എന്തുതന്നെയാണെങ്കിലും അയാളെ ഒന്ന് കാണണം. ഇന്നലെ അങ്ങനെ പറയാൻ അടിസ്ഥാനമായ കാര്യങ്ങളെപ്പറ്റിയുള്ള വിശദമായ ഒരു വിവരം അറിയണം. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായ ഒരു റിപ്പോർട്ട് പത്രത്തിലൂടെ കൊടുക്കണം. താനായിരിക്കണം ആദ്യം അത് കൊടുക്കുന്നത്. രഘു പേരറിയാത്ത ആ മനുഷ്യനെ മനസ്സാൽ സ്മരിച്ചു. കഥ കേൾക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ മടിയേതും കൂടാതെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്താൽ നല്ല കാര്യം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തേക്കണം. അടുത്ത പാർട്ട് കഴിവതും വേഗം പോസ്റ്റ് ചെയ്യുന്നു.